പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പെൺകുട്ടികളുടെ ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. ഡിജിറ്റൽ ആശ. അവൾ ആശ, 13 വയസ്സുകാരിയായ സ്കൂൾ വിദ്യാർത്ഥിനി. കൗതുകമുള്ള കണ്ണുകളും സ്വപ്നങ്ങൾ നിറഞ്ഞ മനസ്സുമുള്ള പെൺകുട്ടി. ആശയ്ക്ക് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരു കാര്യത്തിൽ അവൾക്ക് വിഷമമുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ ആകെ ഒരു മൊബൈൽ ഫോൺ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് അനിയനു വേണ്ടി വാങ്ങിയതാണ്. അവനത് മറ്റാരെയും തൊടിയിക്കില്ല. അവൻ അതുപയോഗിച്ച് ഓൺലൈൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ആശ നിരാശയോടെ നോക്കിയിരുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റമുണ്ടായിട്ടും അവൾക്ക് ഒരു കമ്പ്യൂട്ടറോ ഫോണോ ടാബോ പോലും തൊടാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയിരിക്കെ സർക്കാർ ഡിജിറ്റൽ ഡോട്ടേഴ്സ് എന്ന പുതിയ പദ്ധതി ആരംഭിച്ചു. എല്ലാ പെൺകുട്ടികൾക്കും സൗജന്യ ടാബുകളും ഇന്റർനെറ്റ് കണക്ഷനും നൽകി. കൂടാതെ ഓൺലൈൻ സുരക്ഷയെക്കുറിച്ചും ആരോഗ്യ വിദ്യാഭ്യാസത്തെക്കുറിച്ചും ക്ലാസുകളും നൽകി. ആശയ്ക്ക് തന്റെ ആദ്യത്തെ ടാബ് കിട്ടിയപ്പോൾ അവൾ അതിനെ ചേർത്ത് പിടിച്ചു. ഇതൊരു ടാബ് മാത്രമല്ല, വിശാലമായ ലോകത്തേക്കുള്ള താക്കോലാണ്. അധ്യാപകരുടെ സഹായത്തോടെ ആശ വെബ്സൈറ്റുകൾ രൂപകൽപ്പന ചെയ്യാനും ആനിമേഷനുകളും AI ഉപകരണങ്ങൾ ഉപയോഗിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനും തുടങ്ങി. ഒരു ദിവസം ആശ ശ്രദ്ധിച്ചു, അവളുടെ സുഹൃത്തായ മീന സ്കൂളിൽ വരുന്നത് കുറവാണ്. മീനയുടെ സഹോദരിക്ക് ചികിത്സയ്ക്കുള്ള പണമില്ലായിരുന്നു. പെൺകുട്ടികൾക്ക് ലഭ്യമായ സർക്കാർ ആരോഗ്യ പദ്ധതികളെക്കുറിച്ച് അവൾക്ക് അറിവില്ലായിരുന്നു. തന്റെ പുതിയ ഡിജിറ്റൽ കഴിവുകൾ ഉപയോഗിച്ച് ആശ ലളിതമായ ഒരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കി. അതിലൂടെ പെൺകുട്ടികൾക്ക് സൗജന്യ ആരോഗ്യ പരിശോധന, പോഷകാഹാര പദ്ധതി, സുരക്ഷാ ഹെൽപ്പ് ലൈൻ തുടങ്ങിയ വിവരങ്ങൾ ലഭിച്ചു. ആ ആപ്പിന് അവൾ പേരിട്ടത് she care എന്നായിരുന്നു. ആഴ്ചകൾക്കുള്ളിൽ തന്നെ സമീപ ഗ്രാമങ്ങളിലെ പെൺകുട്ടികളും ആ ആപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. അവർ ആരോഗ്യം, ശുചിത്വം, ഓൺലൈൻ പഠനം, അവകാശങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചു. ചുരുങ്ങിയ ദിവസങ്ങൾക്കകം ആശയെ ഗ്ലോബൽ ഡിജിറ്റൽ ജനറേഷൻ സമ്മിറ്റിൽ സംസാരിക്കാൻ ക്ഷണിച്ചു. വലിയ വേദിയിൽ നിന്ന് അവൾ അഭിമാനത്തോടെ പറഞ്ഞു, പെൺകുട്ടികൾ പഠിക്കുമ്പോൾ ലോകം ശക്തമാകും. അവർ പരസ്പരം സംവദിക്കുമ്പോൾ പുതിയ അറിവുകളുണ്ടാകും. സാങ്കേതികവിദ്യ ആൺകുട്ടികൾക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്.
ആശയുടെ കഥ രാജ്യമെമ്പാടും പ്രചരിച്ചു. സ്കൂളുകൾ ഡിജിറ്റൽ സമത്വം പഠിപ്പിക്കാൻ തുടങ്ങി. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യ പരിരക്ഷ, സാമൂഹ്യ സുരക്ഷ എന്നിവ ഉറപ്പാക്കി. ആശ പഠനം തുടർന്നു. മറ്റു പെൺകുട്ടികളെ കോഡിംഗ് പഠിപ്പിക്കാനും പുതിയ സോഫ്റ്റ്വെയറുകൾ സൃഷ്ടിക്കാനും സമൂഹത്തെ സംരക്ഷിക്കാനുമായി പ്രചോദിപ്പിച്ചു. ഓരോ തവണയും അവൾ തന്റെ ടാബ് നോക്കുമ്പോൾ തന്റെ സ്വപ്നങ്ങൾ ആദ്യമായി ഡിജിറ്റലായി തീർന്ന ആ ദിവസം ഓർമ്മിക്കും. അവൾ കുട്ടികൾക്കെല്ലാം ഒരുപോലെ ഡിജിറ്റൽ സാങ്കേതികവിദ്യ ലഭിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. ഡിജിറ്റൽ ലോകത്തേക്ക് വഴികാട്ടിയായ പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ ഉദ്യോഗസ്ഥരുടെ സഹായം അഭ്യർത്ഥിച്ചു. എല്ലാവരും ആശയെ പിന്തുണച്ചു. അവൾ ഡിജിറ്റൽ ആശയായി മാറി. അവളിലൂടെ ഒരു സമൂഹം ഡിജിറ്റലായി മാറി.